ഈ തീരുമാനവും ഒരു ചരിത്രപരമായിട്ടുള്ള വങ്കത്തരമായിട്ട്, ചരിത്രപരമായിട്ടുള്ള മണ്ടത്തരമായിട്ട് സമൂഹം വിലയിരുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീര് കാണുക എന്ന്. അങ്ങനെയുള്ള ഒരു സമീപനം, ആ സമീപനമാണ് സി പി എമ്മും സി പി ഐയും ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ ദേശീയ വിദ്യാഭ്യാസ നയം വർഗീയത പ്രചരിപ്പിക്കുന്നതാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല കോൺഗ്രസ്സുകാരും കേരളത്തിൽ പറയുകയാണ്. കർണാടകത്തിലും തെലങ്കാനയിലും ആ വർഗീയതയാണോ അവർ നടപ്പിലാക്കുന്നത് എന്നാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ വിശദീകരിക്കേണ്ടത്. കാരണം അവിടെ രണ്ട് സംസ്ഥാനങ്ങളിലും ഈ ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരുകളാണ്.
pm sri പദ്ധതിയിൽ നിന്ന് പുറകോട്ടിറങ്ങാനുള്ള തീരുമാനത്തെ ചരിത്രപരമായ മണ്ടത്തരമാണെന്നാണ് ബി ജെ പിയുടെ മുതിർന്ന നേതാവ് വി മുരളീധരൻ ഇന്ന് വ്യക്തമാക്കിയത്. കമ്പ്യൂട്ടറിനെതിരെ ആദ്യം നിലപാടെടുത്ത് പിന്നീട് അംഗീകരിക്കേണ്ടി വന്ന പോലെ ദേശീയ വിദ്യാഭ്യാസ നയവും അംഗീകരിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വി മുരളീധരന്റെ വാക്കുകൾ കേൾക്കാം.
ഡിജിറ്റലൈസേഷനെ എതിർത്തതുപോലെ പിന്നീട് ഈ തീരുമാനവും ഒരു ചരിത്രപരമായിട്ടുള്ള വങ്കത്തരമായിട്ട്, ചരിത്രപരമായിട്ടുള്ള മണ്ടത്തരമായിട്ട് സമൂഹം വിലയിരുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വാസ്തവത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ലോകത്തിൻ്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകുന്നത് ഇതുപോലെയുള്ള ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങളുടെ ഫലമായിട്ടാണ്, പിന്തിരിപ്പൻ നയങ്ങളുടെ ഫലമായിട്ടാണ്. ഈ തീരുമാനത്തിൻ്റെ പിന്നിലുള്ള കാരണം narendramodi എന്ന പ്രധാനമന്ത്രിയോടുള്ള വൈരാഗ്യം എന്നുള്ളതിനപ്പുറത്ത് മറ്റൊരു കാരണവും വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്താൽ വിലയിരുത്തുന്ന ഒരാൾക്ക് കണ്ടെത്താൻ കഴിയില്ല. pm sri എന്നുള്ള പ്രധാനമന്ത്രി, പ്രൈം മിനിസ്റ്റർ എന്നുള്ള വാക്ക്, ആ വാക്കിനോടാണ് ഈ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയൊക്കെ വിരോധം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ വികസന പദ്ധതികളോട് സഹകരിക്കില്ല എന്നുള്ള പിടിവാശിയാണ് ഈ രണ്ടു കൂട്ടരെയും നയിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീര് കാണുക എന്ന്. അങ്ങനെയുള്ള ഒരു സമീപനം, ആ സമീപനമാണ് സി പി എമ്മും സി പി ഐയും ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കുട്ടികളുടെ അവകാശങ്ങളും കുട്ടികളുടെ ഭാവിയും അതൊക്കെ ബലികഴിച്ചാലും കുഴപ്പമില്ല, ഇവരുടെ വാശി നരേന്ദ്രമോദിയോടുള്ള വൈരാഗ്യം, ആ വൈരാഗ്യം, ആ പക വീട്ടുക എന്നുള്ള ഒരൊറ്റ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ തീരുമാനം എടുത്തിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സംസ്ഥാനങ്ങളിലെ കുട്ടികൾക്കും ലഭിക്കുന്ന അവകാശങ്ങൾ അത് കേരളത്തിലെ കുട്ടികൾക്ക് മാത്രം നിഷേധിക്കപ്പെടുന്നത് അത് ശരിയാണോ എന്ന് കേരളീയ സമൂഹം ചിന്തിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ദേശീയ വിദ്യാഭ്യാസ നയം പറയുന്നത് ഇതൊന്നും തന്നെ അടിച്ചേൽപ്പിക്കാൻ പോകുന്നില്ല. കാരണം കരിക്കുലത്തിന്റെ കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റോളുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയം തന്നെ പറയുന്നത് കരിക്കുലം വിവിധ സംസ്ഥാനങ്ങളിൽ ആ സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങൾ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ആ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള കരിക്കുലം, അതിനു വേണ്ടിയിട്ടുള്ള പാഠപുസ്തകങ്ങൾ സംസ്ഥാനങ്ങൾക്ക് നിർണ്ണയിക്കാം എന്ന് തന്നെയാണ്. ഇവിടെ ശിവൻകുട്ടി പറയുന്നുണ്ട് ഞങ്ങൾ കേന്ദ്രത്തിൽ തരുന്നതൊന്നും നടപ്പിലാക്കില്ല. കേന്ദ്രത്തിൽ നിന്ന് ഇന്നേ പാഠപുസ്തകം നടത്ത നടപ്പിലാക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു പാഠപുസ്തകവും കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. സംസ്ഥാനങ്ങളാണ് അത് ഉണ്ടാക്കേണ്ടത്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് തരുന്നത് നടപ്പിലാക്കാത്ത വലിയ ധീരന്മാരാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണം നടത്തി കയ്യടി വാങ്ങുന്നതിന് പകരം വസ്തുതകൾ വസ്തുതകളായി കണ്ടുകൊണ്ട് ഈ വിഷയത്തെ സമീപിക്കണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. പി എം ഉഷയുടെ ഭാഗമായിട്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എൻ ഇ പി നടപ്പിലാക്കി. എന്താ കേരളത്തിൽ അപകടം ഉണ്ടായിട്ടുള്ളത്? കേരളത്തിലെ നിരവധി കോളേജുകളിൽ അതനുസരിച്ചിട്ട് ഓണേഴ്സ് ഡിഗ്രിയും നാല് വർഷത്തെ ഡിഗ്രി ക്ലാസ്സുകളും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണത് കേരളത്തിൽ മാറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മാറ്റം ഉണ്ടാക്കിയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഈ ദേശീയ വിദ്യാഭ്യാസ നയം വർഗീയത പ്രചരിപ്പിക്കുന്നതാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല കോൺഗ്രസ്സുകാരും കേരളത്തിൽ പറയുകയാണ്. കർണാടകത്തിലും തെലങ്കാനയിലും ആ വർഗീയതയാണോ അവർ നടപ്പിലാക്കുന്നത് എന്നാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ വിശദീകരിക്കേണ്ടത്. കാരണം അവിടെ രണ്ട് സംസ്ഥാനങ്ങളിലും ഈ ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരുകളാണ്. തെലങ്കാനയും കർണാടകവും ഭരിക്കുന്നത് ബി ജെ പി അല്ല. ഇനി അഥവാ കോൺഗ്രസ് സർക്കാരുകൾ വർഗീയതയാണ് പ്രചരിപ്പിക്കുന്നതെങ്കിൽ പിന്നെ സി പി എം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് തുടരുന്നത് എങ്ങനെയാ? അതിൽ നിന്ന് പിന്മാറണം അവര്. അതുകൊണ്ട് ഈ സി പി എമ്മും സി പി ഐയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തരത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണങ്ങൾ, ആ പ്രചരണങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ലക്ഷ്യം ഒന്ന് ആക്സസ്, രണ്ട് ഈക്വിറ്റി, മൂന്ന് ക്വാളിറ്റി, നാല് അക്കൗണ്ടബിലിറ്റി. അവസരം, തുല്യത, ഗുണമേന്മ, ഉത്തരവാദിത്വം. ഈ നാല് സ്തംഭങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം പടുത്തുയർത്തിയിരിക്കുന്നത് എന്ന് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ആമുഖത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള നിരവധി ഗുണഫലങ്ങൾ, മാതൃഭാഷയ്ക്ക് ലഭിക്കുന്ന പ്രാധാന്യം, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, ഇഷ്ടമുള്ള പാഠ്യവിഷയം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാമാണ് ദേശീയ വിദ്യാഭ്യാസ നയം. അതുകൊണ്ട് ഇതൊന്നും കേരളത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ലഭിക്കേണ്ടതില്ല എന്നുള്ള നിഷേധാത്മകമായിട്ടുള്ള നയം, ആ നയം സ്വീകരിച്ചിട്ടുള്ള ആളുകളോട് ചരിത്രം പൊറുക്കില്ല എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. അധികം വൈകാതെ കമ്പ്യൂട്ടറൈസേഷന്റെ കാലത്ത് എടുത്തിരുന്ന നയം തിരുത്തിയതുപോലെ, ഡിജിറ്റലൈസേഷന്റെ എതിരായിട്ട് എടുത്തിരുന്ന നയം തിരുത്തിയതുപോലെ ഈ കാര്യത്തിലും കേരളത്തിലും കമ്മ്യൂണിസ്റ്റുകാർ ഈ അവരുടെ നിലപാടുകളിൽ മാറ്റം വരുത്തും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.